കേരളത്തിലെ അനുഷ്ഠാന കലയായ മുടിയേറ്റ് ഒരു ജീവനോപാധി എന്നതിനപ്പുറം ഒരു സമർപ്പിത കലയായി ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു പോരുന്ന കൊരട്ടി വാരനാട്ട് കുടുംബത്തിലെ എണ്ണം പറഞ്ഞ ഒരു അനുഷ്ഠാന കലാകാരനാണ് വാരനാട്ട് മാധവക്കുറുപ്പ്. ചേരാനല്ലൂർ വടക്കിനി മാരത്ത് പാറുക്കുട്ടിയമ്മ ദമ്പതിമാരുടെ ഇളയ പുത്രനായി ഭൂജാതനായ ശ്രീ വാരനാട്ട് ഗോപാലകൃഷ്ണക്കുറുപ്പ് അച്ഛനിൽ നിന്നും അമ്മാവൻ ചേരാനല്ലൂർ കുട്ടപ്പക്കുറുപ്പിൽ നിന്നും ജ്യേഷ്ഠൻ ശങ്കരനാരായണക്കുറുപ്പിൽ നിന്നുമെല്ലാം പാരമ്പര്യമായി പകർന്നു കിട്ടിയ കളമെഴുത്ത്, പാട്ട്, വാദ്യങ്ങളിൽ ചെണ്ട, തിമില, ഇടയ്ക്ക എന്നിവയിലുള്ള പ്രാഗൽഭ്യത്തോടൊപ്പം മുടിയേറ്റിലെ പ്രധാന വേഷങ്ങളായ കാളി, ദാരിക, ദാനവന്മാർ എന്നിവയ്ക്ക് പുറമെ ശിവൻ, നാരദൻ, കോയിമ്പട നായർ, കൂളി എന്നിങ്ങനെ വൈവിധ്യമാർന്ന വേഷങ്ങളും കെട്ടിയാടിയിട്ടുണ്ട്.
വാരനാട്ട് കുടുംബത്തിന്റെ തനതായ കലാരൂപമാണ് മുടിയേറ്റ്. അനുഷ്ഠാന കലയാണ്. മതപരമായ ചടങ്ങുകളാണ് നടത്തുന്നത്. അത് പാരമ്പര്യമായിട്ട് അച്ഛൻ വാരനാട്ട് കുടുംബത്തിന് നാലാം തലമുറക്കാരായിരുന്നു. അച്ഛന്റെ പിൻഗാമികളായിട്ട് ഞാനും ജ്യേഷ്ഠനും കൂടി തുടർന്ന് ഈ അനുഷ്ഠാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ 48 വർഷമായിട്ട് ഈ രംഗത്ത് സജീവമായിട്ട് കളമെഴുത്തും പാട്ട്, ക്ഷേത്ര അടിയന്തരങ്ങൾ, അതായത് കിടക്കവിട്ട്, സോപാന സംഗീതം, ശ്രീഭൂതബലി, അങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം ഇതിൽപ്പെട്ടതാണ്. അതിനുശേഷമാണ് ഈ കളമെഴുത്ത് തുടങ്ങുന്നത് ഉച്ചകഴിഞ്ഞ്. പിന്നെ അടുത്ത മുടിയേറ്റാണ്. മുടിയേറ്റിന്റെ കലാരംഗത്തിലേക്ക് വരുമ്പോൾ ആദ്യം നാരദനും ശിവനും എന്നാണ് പറയുക. ശിവനാണ് ആദ്യം കെട്ടുക, ചെറിയ രംഗമാണ് ശിവൻ. അത് കഴിഞ്ഞ നാരദൻ, അത് കഴിഞ്ഞ ദാരികൻ, അത് കഴിഞ്ഞ ദാനവേന്ദ്രൻ, അത് കഴിഞ്ഞ മെയിനായിട്ടുള്ള ഭാഗമാണ് ഭദ്രകാളി വേഷം. ഇതെല്ലാം തന്നെ ഈ രംഗത്തേക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കല ഇത്രയും കാര്യങ്ങൾ വേറൊരു കൂട്ടർക്ക് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് നടത്താൻ കഴിയുന്ന ആ ചടങ്ങ് സാധിക്കുന്നതല്ല. അത്രയ്ക്ക് അനുഷ്ഠാനത്തോടു കൂടി നടത്തുന്ന, വ്രതത്തോടു കൂടി നടത്തുന്ന ഒരു ചടങ്ങാണത്.
അദ്ദേഹത്തിന്റെ കാളി അച്ഛൻ മാധവക്കുറുപ്പിന്റെ തികവാർന്ന കാളിയോട് കിടപിടിക്കുന്നതാണെന്ന അഭിപ്രായം ആസ്വാദകർക്കിടയിലുണ്ട്. ഇന്നിപ്പോൾ കാളി ദാരിക വേഷങ്ങളാണ് കൂടുതലായും കെട്ടിയാടുന്നത്. മുകളിൽ നിന്നും താഴെ നിന്നും ഒരുപോലെ കളമെഴുതി ഫലിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് അനിതര സാധാരണമായ പ്രാവീണ്യമുണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്.
അച്ഛൻ വാരനാട്ട് മാധവക്കുറുപ്പ്, ജ്യേഷ്ഠൻ വാരനാട്ട് ശങ്കരനാരായണക്കുറുപ്പ്, ജ്യേഷ്ഠന്റെ മകൻ മധുശങ്കർ.
പിന്നെ ഞാനും ഈ ശ്രീഭദ്ര മുടിയേറ്റ് സംഘം എന്ന 2006-ലെ കേരള സംഗീത നാടക അക്കാദമി രജിസ്ട്രേഷൻ ചെയ്ത ഒരു ട്രൂപ്പും കൂടിയാണത്. അതുപോലെ 2015 ലളിതകലാ അക്കാദമി കളമെഴുത്ത് പാട്ടുത്സവം എന്ന ഒരു ഇത് ഉണ്ടായിരുന്നു. അത് ഒരു 21 ദിവസം എന്നാണ് എൻ്റെ ഓർമ്മ, കൃത്യമായിട്ട് ഓർക്കണില്ല. അതിൽ പങ്കെടുക്കാൻ സാധിക്കുകയും അത് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ആദരണീയം അല്ലെങ്കിൽ ആദരം ആണ് കൂടുതലും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈ 2023-ലെ കേരള ഫോക്ലോർ അക്കാദമിയുടെ മുടിയേറ്റ് എന്ന ഈ കലാരൂപത്തിന് അംഗീകാരം ലഭിച്ചു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ദിക്കിലും എത്തിപ്പെടാൻ പറ്റാവുന്ന സാഹചര്യമായിരിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കാലത്ത് മുതൽ ഉച്ചവരെയും വൈകുന്നേരം 3 മണി മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത യാമം കഴിയുന്നവരെ, വെളിച്ചാവുന്ന 6 മണി വരെ ഉള്ള ഒരു പരിപാടിയാണിത്. കളമെഴുത്തും പാട്ട്, അതിൻ്റെ ചടങ്ങുകൾ, താളം കൊളുത്തൽ, പല കാര്യങ്ങളും അതിൽപ്പെട്ടിട്ടുണ്ട്. കളമെഴുത്ത് പാട്ട്, ദീപാരാധന, അത്താഴപൂജ, തായമ്പക, പിന്നെ എഴുന്നള്ളിപ്പ്, ഗുരുതി, താളം കൊളുത്തൽ, ഇത് കഴിഞ്ഞ് വീണ്ടും കളം മായ്ക്കൽ, അത് കഴിഞ്ഞിട്ടാണ് ഈ അനുഷ്ഠാന ചടങ്ങ്. ലാസ്റ്റ് മുടിയേറ്റാണ്. ഈ മുടിയേറ്റ് തുടങ്ങുന്നത് മിക്കവാറും 2 മണിക്ക് ശേഷമാണ് തുടങ്ങുന്നത്. അപൂർവം സ്ഥലങ്ങളിൽ മാത്രമേ 12 മണിക്കുള്ളൂ. അവിടെ ഈ ചടങ്ങുകളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം പ്രധാനപ്പെട്ട കളമെഴുത്തും പാട്ടും എഴുന്നള്ളിപ്പൊക്കെ ഒഴിവാക്കിയിട്ടാണ്. എന്നുവെച്ചാൽ സ്വതേ ഇല്ല മനകളിലായാലും മറ്റുള്ള അപൂർവം എങ്ങനെയുള്ളൂ. മറ്റൊക്കെ വർഷത്തിൽ ഒരിക്കൽ നാട്ടുകാരുടെ ഇതിൽ പൊതുവേദിയിൽ ക്ഷേത്രങ്ങൾ നടത്തുന്ന സ്ഥലത്ത് ആ ചടങ്ങുകളോട് കൂടി തന്നെ ആകുമ്പോൾ മുടിയേറ്റ് 2 മണിക്ക് തുടങ്ങും. കഴിയുമ്പോൾ 5 മണി 6 മണിയാവും. ഒരു 20 പേര് 22 പേര് ഈ കലാരൂപത്തിൽ പങ്കെടുക്കണം. വേഷക്കാരും പക്കമേളക്കാരും പാട്ടുകാരും എല്ലാവരുമായിട്ട്. മണിക്കൂർ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ 5 മണിക്കൂറിൽ ഒട്ടും കുറയില്ല എൻ്റെ ഓർമ്മയിൽ. ഞാൻ തന്നെ 1.5 2 മണിക്കൂർ പോരാത്ത സ്ഥലങ്ങളെ കമ്മിറ്റിക്കാർ വന്നുകൊണ്ട് പറയും 2 മണിക്കൂർ വേണ്ടോന്നൊക്കെ പറയും. പിന്നെ ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് ഇങ്ങനെ ഇപ്പോൾ 1.75 മണിക്കൂർ അങ്ങനെയായി. എന്നാലും നമ്മൾ ഏകദേശം കവിഞ്ഞ് നിൽക്കാറുണ്ട്. ഒരുക്കത്തിനൊരു 3 മണിക്കൂർ അടുത്ത് തന്നെ വരും. അതിൻ്റെ ചുട്ടികുത്തൽ, മേക്കപ്പ്, കഥകളി രൂപത്തിലുള്ള അനുഷ്ഠാനം വന്ന് കഥകളി രൂപത്തിലുള്ള മേക്കപ്പുകളാണ് അതിന് വരുന്നത്. പഴയകാലത്തൊക്കെ ചുട്ടി എന്ന് പറഞ്ഞാൽ അരിമാവ് മുതൽ അരിമാവ് തന്നെയാണ് കിടക്കുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, അരിമാവ് അത്യാവശ്യം വച്ചിട്ട് പിന്നെ കള്ളസാണ് ഇപ്പോൾ. പാരമ്പര്യമായിട്ടുള്ളത് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. കൊരട്ടി പഞ്ചായത്തിലെ ഇപ്പോഴത്തെ 14-ാം വാർഡിലെ വിജയിയായ ശ്രീ മിനി ഡേവിസ് അവറുകൾ ഇതിനു വേണ്ടിയുള്ള പ്രോത്സാഹനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്.
മധ്യ കേരളത്തിലെ അനവധി ഭഗവതി ക്ഷേത്രങ്ങളിലെയും കാവുകളിലെയും അടിയന്തരക്കാരനും സോപാന ഗായകനുമായ അദ്ദേഹം പ്രതിഫലേച്ഛ കൂടാതെ നിറഞ്ഞ മനസ്സോടും സന്തോഷത്തോടും സമർപ്പിത ഭാവത്തോടും കൂടി ഇന്നും ഈ കലകളെ നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നത് സ്മരണീയം തന്നെ. അനുഷ്ഠാന കലകളുടെ ഉപാസകൻ കൂടിയായ ശ്രീ വാരണാട്ട് ഗോപാലകൃഷ്ണക്കുറുപ്പിനെ കേരള ഫോക് ലോർ അക്കാദമി പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്.